മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികൾ നിർമ്മിച്ച എ ഐ റിസപ്ഷനിസ്റ്റ് സ്കൂളിന് സമർപ്പിച്ചു. മികച്ച പി ടി എക്കുള്ള സ്റ്റേറ്റ് പി ടി എ അവാർഡിന്റെ സ്മാരകമായി പി ടി എയുടെ സാമ്പത്തിക സഹകരണത്തോടെയാണ് കുട്ടികൾ എ ഐ റിസപ്ഷനിസ്റ്റ് നിർമ്മിച്ചത്. ഓണം, ക്രിസ്തുമസ് വെക്കേഷനുകളിലായി എസ് എൻ പുരം എയ്റോ ലാബിന്റെ സഹകരണത്തോടെ എ ഐ റോബോട്ടിക് ക്യാമ്പ് സ്കൂളിൽ സംഘടിപ്പിച്ചിരുന്നു. അതിൽ പങ്കെടുത്ത കുട്ടികളാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. സ്കൂളുമായി ബന്ധപ്പെട്ട ഏത് വിവരങ്ങളും രക്ഷിതാക്കൾക്ക് ഇനി പരസഹായം കൂടാതെ അറിയാൻ കഴിയും. സ്കൂളിൽ നടന്ന ചടങ്ങിൽ E T Tyson M L A A I റിസപ്ഷനിസ്റ്റിനെ സ്കൂളിന് സമർപ്പിച്ചു. P T A president C M Jugunu അധ്യക്ഷത വഹിച്ചു. മതിലകം ഗ്രാമപഞ്ചായത്ത് president Zeenath Basheer, school manager father Shaijan കളത്തിൽ എന്നിവർ മുഖ്യാതിഥികളായി. പ്രധാന അധ്യാപകൻ V K Mujeeb Rahman, M P T A president Rahiyana Thansari, deputy headmaster Joji Joseph, Puthiyakavu A M U P S manager M K Saifuddin, P T A vice president Dhanesh Kavalam തുടങ്ങിയവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.